ഈ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഏതാനും ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. മാതാപിതാക്കൾ പറഞ്ഞു കേട്ട ഒരു പഴഞ്ചൊല്ലുണ്ട്, കള്ളിന് 5 ലഹരി, കഞ്ചാവിന് 10 ലഹരി എന്ന്. അത് വളരെ ശരിയാണ്. കള്ളിന് 5 ലഹരി, കഞ്ചാവിന് 10 ലഹരി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ ഒരു വൻപറ്റം യൂത്ത് അതിലേക്ക് വീഴുന്നത് എന്ന് നമുക്കറിയാം. നഞ്ചേറ്റ മീൻ പോലെ നടക്കുകയാണ് ആയിരക്കണക്കിന് യൂത്ത് ഈ കേരളത്തിൽ. ഈ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഏതാനും ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ സംസാരിച്ച രണ്ടുപേരും പറഞ്ഞ മദ്യപാനം, മയക്കുമരുന്ന് എന്ന കാര്യം തന്നെയാണ്. 1 ലക്ഷം കോടി രൂപയുടെ ലഹരിക്കടത്താണ് ഇന്ത്യൻ മഹാസമുദ്രം വഴി കേരളത്തിൽ എത്തുന്നത് എന്ന് ആധികാരികമായ സർവേകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില കിഴക്കൻ രാജ്യങ്ങളിലെ സിൻഡിക്കേറ്റുകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും. പ്രധാനമായിട്ട് ബ്രൗൺ ഷുഗർ, കൊക്കൈൻ, കഞ്ചാവ് എന്നീ കാര്യങ്ങളാണ് മറ്റ് 8-9 ഉൽപ്പന്നങ്ങളോടുകൂടി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. നമ്മുടെ കുടുംബങ്ങളെ അത് ഗൗരവതരമായിട്ട് ബാധിക്കുന്നുണ്ട്. നിങ്ങൾ യൂത്ത് അതിനെ റെസിസ്റ്റ് ചെയ്ത് കുറേയെല്ലാം തൻ്റെ ഇടത്തോടു കൂടി മുമ്പോട്ട് പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഞാൻ വിസ്മരിക്കുന്നില്ല. എങ്കിലും നമ്മൾ ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ നേർക്ക് കണ്ണടച്ച് കളയരുത്. മാതാപിതാക്കൾ പറഞ്ഞു കേട്ട ഒരു പഴഞ്ചൊല്ലുണ്ട്, കള്ളിന് 5 ലഹരി, കഞ്ചാവിന് 10 ലഹരി എന്ന്. അത് വളരെ ശരിയാണ്. കള്ളിന് 5 ലഹരി, കഞ്ചാവിന് 10 ലഹരി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ ഒരു വൻപറ്റം യൂത്ത് അതിലേക്ക് വീഴുന്നത് എന്ന് നമുക്കറിയാം. നഞ്ചേറ്റ മീൻ പോലെ നടക്കുകയാണ് ആയിരക്കണക്കിന് യൂത്ത് ഈ കേരളത്തിൽ. ഇതിൻ്റെ എല്ലാം അടിമയായി കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും പെരുമാറാനും ഒന്നും സാധ്യമല്ലാത്ത വിധത്തിൽ അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതുപോലുള്ള രൂപതാതലത്തിലുള്ള വലിയ യൂത്ത് സമ്മേളനം നടത്തുമ്പോൾ അക്കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ടാകണമെന്ന് ഞാൻ ആമുഖമായിട്ട് പറയട്ടെ. രണ്ടാമത്തെ ഒരു ടെൻഡൻസി ഇന്ന് കലാലയങ്ങളിലും അതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന് വേണ്ടിയുള്ള വലിയൊരു ആവേശമാണ്. അത് മതേതരത്വത്തിൻ്റെ പേരിലാകാം, സമഭാവനയുടെ പേരിലാകാം, എന്തു തന്നെയാണെങ്കിലും ആൺപെൺ വ്യത്യാസമില്ലാതെ കേരളത്തിലെ സ്കൂളുകൾ ഒരേ യൂണിഫോം വസ്ത്രങ്ങൾ ധരിക്കണം, ഇടകലർന്ന് ഇരിക്കണം എന്നെല്ലാമുള്ള അമിത ആവേശം നമ്മളുടെ സമൂഹത്തെ വീണ്ടും കുഴപ്പത്തിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയുള്ള ചിന്തകളെല്ലാം പാശ്ചാത്യ നാടുകളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ അതിനെ വിവേചിച്ച് അറിയുവാനുള്ള ശക്തി നമുക്കുണ്ടാകണം, സമുദായത്തിനുണ്ടാകണം, സഭയ്ക്കുണ്ടാകണം. പ്രത്യേകിച്ച് ആ വക കാര്യങ്ങൾ കണ്ട് പഠിക്കാനായിട്ട് യൂത്തിന് സാധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം ഈ നാടുകളെ പത്രങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു സദാചാര ഗുണ്ടായിസം നമ്മുടെ നാട്ടിൽ വളരുന്നുണ്ട്. അത് സദാചാരത്തിൻ്റെ പേരിലാണ്, നല്ല കാര്യത്തിൻ്റെ പേരിലാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, സഹോദരനും സഹോദരിയും ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, അല്ലെ ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആളുകൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, ഒരു സമുദായത്തിൽപ്പെട്ടവർ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ അതിലൊക്കെ എന്തോ തെറ്റുകളുണ്ട് എന്ന ഭാവേന അവരെ കാണുമ്പോൾ എടുത്തിയാടി വാഹനങ്ങൾ തടയുകയും യാത്രാക്ലേശങ്ങൾ ഉണ്ടാക്കുകയും ഞങ്ങളാണ് ഈ നാട്ടിൽ സദാചാരം നടപ്പിലാക്കേണ്ടത് എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ നമ്മളുടെ അയൽവക്ക സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിക്കൊണ്ടാണിരിക്കുന്നത്. അതെല്ലാം ഒരു കടന്നുകയറ്റമാണ്, അനാവശ്യമായ കടന്നുകയറ്റമാണ്. നമ്മൾ പ്രത്യേകിച്ച് യൂത്ത് വിങ്ങിൽപ്പെട്ടവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നാലാമത്തെ ഒരു കാര്യം, വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള അല്പം വ്യത്യസ്തമായ ആ രണ്ട് കാര്യങ്ങളാണ്. ജനാധിപത്യ ബോധവും ദേശസ്നേഹവും റിപ്പബ്ലിക്കൻ ചിന്തകളുമെല്ലാം നമ്മൾ വളർത്തണം. നല്ല രാഷ്ട്രീയ ചിന്തകൾ കലാലയങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടണം. ജനാധിപത്യം വളർത്താൻ അതാവശ്യമാണ്. പക്ഷേ കലാലയ രാഷ്ട്രീയം അതിർത്തികൾ വിട്ടുപോകുമ്പോൾ അത് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നല്ല, രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള ആ ഒരു ലെവലിലേക്ക് തരം താഴുകയാണ്. എത്രയോ അനുഭവങ്ങളാണ് ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും ചിലത് ഞാൻ പറയാം. 2016 പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ റിട്ടയർമെൻറ്റിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ കോളേജ് ക്യാമ്പസിൽ റീത്ത് സമർപ്പിച്ചു. 2017 എറണാകുളം മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിച്ചു. 2018 കാസർഗോഡ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ വനിതാ പ്രിൻസിപ്പലിൻ്റെ യാത്രയയപ്പ് വേളയിൽ അവിടെ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പൽ 2 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിൻ്റെ പേരിൽ 6 മണിക്കൂർ വനിതാ പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ മുറിയിൽ പൂട്ടിയിട്ടു. തൃശ്ശൂർ മഹാരാജാസ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രിൻസിപ്പലിൻ്റെ മുട്ടുകാല് തല്ലി ഒടിക്കും എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ ഒത്തുകൂടി. സമുന്നതരായ ആളുകളെ, പ്രിൻസിപ്പൽമാരാകാം, പ്രൊഫസർമാരാകാം, സഭാ നേതാക്കന്മാരാകാം, രാഷ്ട്രീയ നേതാക്കന്മാരാകാം, അവരുടെ കോലങ്ങൾ കത്തിച്ച് ആക്ഷേപിക്കുന്നതും ഇന്ന് ഏത് പ്രായത്തിൽപ്പെട്ടവരും ഒരു പ്രയാസവുമില്ലാതെ നടത്തുന്ന കാര്യമാണെന്ന് നമുക്കറിയാം. അപ്പം ഇതെല്ലാം ഒരു തരം രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള ആരും നിയന്ത്രിക്കാനില്ലാത്ത വിധത്തിലുള്ള ഒരു കടന്നുകയറ്റമാണ്. നമ്മൾ പാലായിലെ യൂത്ത് ഒന്നിക്കുമ്പോൾ ഇതുപോലുള്ള പേക്കൂത്തുകളൊക്കെ തിരിച്ചറിയാൻ, അതിന് തിരുത്തലുകൾ കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. നിങ്ങൾ ചിലരെങ്കിലും ഇതിനെതിരായിട്ട് സംസാരിച്ചിട്ടുള്ളതും മെസ്സേജുകൾ കൊടുക്കുന്നതുമൊക്കെ കുറേയെല്ലാം ഞാനും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അഞ്ചാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അന്ധവിശ്വാസങ്ങൾ അനിയന്ത്രിതമായി പെരുകുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പെരുകുന്നുണ്ട്. അത് മാതാപിതാക്കളെയും കൊച്ചുമക്കളെയും മുതിർന്നവരെയും എല്ലാം പല വിധത്തിൽ ഭീതിപ്പെടുത്തുന്നുമുണ്ട്. പല ഭൗതിക നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ഉറപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യരെ തന്നെ കൊല്ലുന്ന, ഏതോ ദേവപ്രീതിക്ക് വേണ്ടി ബലികഴിക്കുന്ന സംഭവം ഈ അടുത്ത നാളിൽ നമ്മൾ കണ്ടതാണ്. നമ്മളുടെ അടുത്തുള്ള ജില്ലയിലാണല്ലോ അത് സംഭവിച്ചത്. 2 സ്ത്രീകളെ ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. ക്രൂരമായ വിധം, പൈശാചികമായ വിധത്തിൽ അവരെ കൊല്ലുകയായിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കുടുംബ വ്യവസ്ഥിതിയെ തകർക്കുന്നുണ്ട്. അതെല്ലാ സമുദായത്തിൻ്റെയും ഉത്തമാംശത്തെ വളരെ തരം താഴ്ന്ന വിധത്തിൽ കാണുന്നുണ്ട്.
നമ്മൾ ഈ നാളുകളിലെ മാധ്യമങ്ങളിൽ കണ്ടതാണ് ഉത്ര എന്ന സ്ത്രീയുടെ മരണം. ഉറങ്ങിക്കിടന്ന ഭാര്യയെ ഭർത്താവ് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചാണ് കൊന്നതെങ്കിൽ, പാറശാലയിലെ ഷാരോൺ എന്ന യുവാവിൻ്റെ മരണം കാമുകിയായ ഗ്രീഷ്മ ജ്യൂസിലും കഷായത്തിലും കയ്പേറിയ കട്ടിയേറിയ വിഷം കലർത്തിയാണ് അവരെ കൊന്നത്. ജ്യോത്സ്യൻ്റെ ഉപദേശപ്രകാരം 2.5 വയസ്സുള്ള കുഞ്ഞിനെയും അമ്മയെയും വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ അയൽപക്ക വഴക്കിൻ്റെ പേരിൽ 4 വയസ്സുകാരനെ ചവിട്ടി മെതിച്ച് കൊല്ലുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ ജനാധിപത്യ ലോകത്ത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല ഇത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അത് അധാർമികമായ കാര്യമാണ്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു കാര്യമാണ് സർക്കാരിൻ്റെയും കോടതിയുടെയും ഭാഗത്തുനിന്ന് വരുന്നത്. 1971 മെഡിക്കൽ ടെർമിനേഷൻ പ്രഗ്നൻസി ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ട് മാറ്റിക്കൊണ്ട് 2021 പുതിയ നിയമം പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് നമുക്കറിയാം. 20 മുതൽ 24 ആഴ്ച വരെ 6 മാസക്കാലം പ്രായമുള്ള ശിശുക്കളെ അബോർട്ട് ചെയ്ത് കളയാമെന്ന് MTP medical termination നിയമം കൊണ്ടുവരികയും അതിന് സ്ത്രീകൾക്കനുകൂലമായിട്ടുള്ള ഒരുപാട് ന്യായീകരണങ്ങൾ വലിയ ന്യായാധിപന്മാർ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. നമ്മളുടെ സഭ, ക്രൈസ്തവ സഭകൾ, കത്തോലിക്കാ സഭ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലാത്തൊരു കാര്യമാണിത്. ഇങ്ങനെ ഓരോ കാര്യത്തിൽ പറഞ്ഞ് പറഞ്ഞ് കുട്ടിക്ക് അനാരോഗ്യമുണ്ടെങ്കിലാകാം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വിവാഹത്തിന് പുറത്തു വന്നതാണെങ്കിലാകാം, പിന്നെ എന്തുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള വിവാഹത്തിൽ പോലും കുട്ടികളെ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൂടാ? അങ്ങനെ ഒരുപാട് പഴുതുകൾ ഇട്ടുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഈ രാജ്യത്തിൻ്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. നമ്മളത് സാധ്യമായ ഫോറങ്ങളിലെല്ലാം ഔപചാരികമായ രീതിയിൽ തന്നെ നമ്മുടെ എതിർപ്പുകൾ കാണിച്ചിട്ടുണ്ട്, പ്രകടിപ്പിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിൽ നിന്ന് ഇതെല്ലാം കൈവിട്ട് പോകുന്നത് പോലെയുള്ളൊരു കാര്യമാണ്. നിങ്ങൾ വിവാഹപ്രായത്തിലായിരിക്കുന്നവർ, ഉടനെ തന്നെ വിവാഹത്തിലേക്ക് കടക്കേണ്ടവർ, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും പരിജ്ഞാനവും അവിടെയെല്ലാം സഭയെടുക്കുന്ന നിലപാടുകൾ എന്താണ് എന്ന കാര്യവും തിരിച്ചറിയണം. ഈ അടുത്ത നാളിൽ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ന്യൂസിലും എല്ലാം കാണുന്ന ഒരു കാര്യമാണല്ലോ ഹാലോവിൻ ആഘോഷം.
ഹാലോവിൻ ആഘോഷം എന്ന പേരിൽ കേരളത്തിലേക്കും അത് പാശ്ചാത്യ ലോകത്തു നിന്ന് പറിച്ച് നടപ്പെട്ടിട്ടുണ്ട്. ലത്തീൻ സഭ നവംബർ 1-ന് സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നതിന് എതിരായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ നടത്തുന്ന ആത്മാക്കളുടെ ദിനമാണ് ഹാലോവിൻ ഡേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓൾ ഹാലോസ് ഈവ് എന്നാണ് ഓൾ സെയിൻറ്റ്സ് ഡേയ്ക്ക് തലേ ദിവസം ഇത്തരം ആളുകൾ നടത്തുന്ന കൂടിവരവിന് പറയുന്നത്. നിങ്ങൾ ഈ നാളുകളിലൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ കണ്ടതാണല്ലോ, ഭയാനകമായ രൂപങ്ങൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കുക, വ്യക്തികൾ മുഖം മൂടി അണിഞ്ഞ് യാത്ര ചെയ്യുക, കലഹങ്ങളുണ്ടാക്കുക, അസ്ഥികൂടങ്ങൾ കെട്ടിത്തൂക്കുക, മത്തങ്ങ ഉപയോഗിച്ചുള്ള തല കൊണ്ട് നടക്കുക, കാക്ക, എട്ടുകാലി തുടങ്ങിയ ഭയാനക രൂപങ്ങൾ ഉപയോഗിച്ച് വസ്ത്രം ധരിക്കുക, മുതിർന്നവർ പേടിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നു, വെടിക്കെട്ടുകൾ അപ്രതീക്ഷിതമായ സമയത്ത്, ദീപാലങ്കാരങ്ങൾ, ഇങ്ങനെ ഒറ്റുപിടി പേക്കൂത്തുകൾ, ഡാൻസ്, പാട്ട്, ബഹളമായിട്ടെല്ലാം. ഞാൻ പറയുകയാണ്, അങ്ങിങ്ങായിട്ട് അറിഞ്ഞും അറിയാതെയും നമ്മുടെ കുഞ്ഞുങ്ങൾ ചിലരൊക്കെ, ഞാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നും പറയുന്നില്ല, അതിൽപ്പെട്ട് പോകുന്നുണ്ട്. വളരെ അപകടകരമായ പോക്കാണ്. സാത്താൻ സേവയാണത്. ബ്ലാക്ക് മാസ് പോലെ തന്നെയാണ്. സത്യസഭയുടെ പ്രബോധനങ്ങൾക്ക് എതിരായിട്ടുള്ള നിലപാടാണ്. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് യൂത്തിന് ഡാൻസ്, സംഗീതം ഇതെല്ലാം വലിയ ആകർഷകത്വമുള്ള കാര്യമാണെന്ന് ആർക്കും പറയാതെ തന്നെ അറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ വിവേകം പുലർത്തേണ്ട നാളുകളാണിത്. ഞാൻ ഈ നാളുകളിൽ, ഈ മാസങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ച 6-7 കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള പാട്ടിലേക്കൊക്കെ പോകാനായിട്ട് ഇതിൻ്റെ അപകടം മനസ്സിലാക്കാതെ, ഇത് പിശാച് സേവയാണെന്ന് മനസ്സിലാക്കാതെ ചെന്നുപെടുന്ന അവസരങ്ങളുണ്ട്. മാതാപിതാക്കളത് ശ്രദ്ധിക്കണം, വൈദികരത് ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ ഇതെല്ലാം മറ്റാരെയും കാൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതായ സമീപനം ഈ കാര്യത്തിൽ എടുക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ മേഖലയോട് ബന്ധപ്പെട്ട് അവസാനമായിട്ട് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കുട്ടികളുടെ നേർക്കുള്ള അതിക്രമങ്ങൾ ഞാൻ ഏതാനും എണ്ണം സൂചിപ്പിച്ചു. കുട്ടികളെ ദുരുപയോഗിക്കുന്നത്, പോക്സോ കേസുകളുടെ എണ്ണം, പ്രായമായവർ തന്നെ കുട്ടികളെ ഉപദ്രവിക്കുന്നു, സ്വന്തം വീട്ടിലുള്ളവർ തന്നെ കുട്ടികളെ ദുരുപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളും വളരെ വർദ്ധിച്ചു വരികയാണ്. ഇത് എല്ലാം അടിസ്ഥാനപരമായ അധാർമികതയാണ്. വിശ്വാസത്തിൻ്റെ മേഖലയിൽ നിന്ന് നമ്മൾ തെന്നി മാറി, ട്രാക്ക് മാറി ഓടുന്നതിൻ്റെ, ജീവിക്കുന്നതിൻ്റെ അടയാളമാണിതെല്ലാം. ഇന്ന് മൽക്കാമിശിഹായുടെ, മിശിഹാ രാജാവിൻ്റെ തിരുനാളാണല്ലോ. മിശിഹ കൊണ്ടുവന്ന ആ സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുന്ന ദിവസമാണിന്ന്. എല്ലാ തിന്മകളുടെയും മേലെ ദൈവത്തിൻ്റെ ശക്തിയുണ്ടെങ്കിലേ നമുക്ക് സ്വാധീനിച്ച് മുകളിൽ നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. തിന്മകൾ നമ്മെ കീഴ്പ്പെടുത്തും. കർത്താവിന് മാത്രമേ പൂർണ്ണമായിട്ടതിനെ മറികടക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് മിശിഹ രാജാവാണ് എന്നുള്ള അടിസ്ഥാനപരമായ ആ പ്രബോധനം വേദപുസ്തകത്തിൽ, പൗരസ്ത്യ സഭകളിൽ, പാശ്ചാത്യ സഭ പ്രത്യേകമായ ഒരു തിരുനാളായിട്ടത് ആചരിക്കുന്നു. അങ്ങനെയെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ തിന്മകളെ കീഴ്പ്പെടുത്തുന്നതിന് ഉത്ഥാനം ചെയ്ത ഈശോ, രാജാവായിട്ട് നിൽക്കുന്ന ഈശോയാണ് നമുക്ക് ഏറ്റവും തുണയായിട്ടുള്ളത് എന്ന് നമ്മൾ മറക്കരുത്. അങ്ങനെ ഈ കൂടിവരവ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പുത്തൻ ഉണർവിൻ്റെ അടിസ്ഥാനപരമായ ഒരു മുന്നേറ്റത്തിൻ്റെ അവസരമായിട്ട് മാറ്റണം.